നമ്മൾ ചെയ്തു വെച്ചതിൻ്റെ ചില അപ്ഡേഷനാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. കുരുമുളകിൻ്റെ വള്ളിയിൽ തൂങ്ങിക്കിടക്കുന്ന വള്ളിയിൽ ഗ്രാഫ്റ്റ് ചെയ്തതും അതൊക്കെ പൊടിച്ചതും അത് പൊടിക്കാതെ പോയതും, പിന്നെ നമ്മൾ മാവ് മുറിച്ചിട്ട് ഒരു 4 മാവിൻ്റെ കമ്പെടുത്തിട്ട് ഗ്രാഫ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ മുമ്പ് ഇട്ടിരുന്നു. അപ്പോൾ അതിട്ടവർക്കൊക്കെ, അത് കണ്ടവർക്കൊക്കെ ഇതെന്താണെന്നൊക്കെ അറിയാൻ കഴിയും. അപ്പോൾ നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ എങ്ങനെയായി എന്നുള്ളതൊക്കെ ഒന്ന് അറിയിക്കണ്ടേ, അതിനുവേണ്ടി ഒരു ചെറിയ വീഡിയോ സെറ്റ് ചെയ്തതാണ്. അതിൽ കരിഞ്ഞു പോയതും പൊടിച്ചു വന്നതും എല്ലാം നമുക്ക് കാണാൻ കഴിയും. നമ്മൾ ചെയ്യുന്നതെല്ലാം വിജയിക്കണമെന്നില്ല, അതിൽ ചിലതൊക്കെ പരാജയപ്പെടും, ചിലത് വിജയിക്കും. അപ്പം അങ്ങനെ തന്നെയാണ് ഓരോന്നും നമ്മൾ ചെയ്തിട്ട് നമ്മൾ വിജയമാക്കി തീർക്കൽ. കുറേയൊക്കെ അങ്ങോട്ട് ചെയ്യുമ്പോൾ കുറേയൊക്കെ പരാജയപ്പെടും, കുറേയൊക്കെ വിജയിക്കും. അങ്ങനെയെല്ലാം നമ്മൾ പഠിച്ചെടുക്കാൻ കഴിയും. മാവ് ചെയ്തത് പൂർണ്ണമായിട്ടങ്ങ് വിജയിച്ചിട്ടില്ല. ഒരു 2 മാവിൻ്റെ കമ്പുകളാണ് ഇപ്പോൾ പച്ചയായിട്ട് നിൽക്കുന്നത്. അതിലൊന്ന് പൊടിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ചെയ്തത് വിജയിച്ച് കാണുമ്പോൾ നമുക്കതിൻ്റെ ഒരു സന്തോഷം ഉണ്ടാവും. അപ്പോൾ ആ സന്തോഷമാണ് നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് ഇതേപോലെ ചെയ്യാനൊക്കെ ശ്രമിച്ചു നോക്കുക. അപ്പോൾ ഇനി ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.